പ്രണയബന്ധത്തിൽ കുടുക്കി പെൺകുട്ടിയെ നിരന്തര ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്ന കേസുകളിൽ 3 പേർ പിടിയിൽ. Pathanamthitta ചിറ്റാറിലാണ് ഈ സംഭവം. സീതത്തോട് സ്വദേശികളായ 3 യുവാക്കളാണ് പിടിയിലായത്.
വിവാഹ വാഗ്ദാനം നൽകി ഒരേ പെൺകുട്ടിയെ നിരവധി തവണ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന 3 കേസുകളിലാണ് അറസ്റ്റ്. പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുൻപുള്ള കാലയളവിൽ ബലാത്സംഗം ചെയ്തതിനെടുത്ത ആദ്യ കേസിലാണ് മിഥുന്റെ അറസ്റ്റ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 1-നും 2025 ജനുവരി 31-നും ഇടയിലുള്ള കാലയളവിലായിരുന്നു സംഭവങ്ങൾ. രാത്രി 12 മണിക്ക് ശേഷം വിളിച്ചിറക്കി പെൺകുട്ടിയുടെ വീടിന് സമീപത്തുള്ള ഷെഡിൽ വെച്ച് നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു അത്രേ. പ്രായപൂർത്തിയായതിനു ശേഷം വ്യത്യസ്ത കാലയളവുകളിൽ സജു പി ജോൺ, ദിപൻ എന്നിവർ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന് പെൺകുട്ടി പരാതിപ്പെട്ടിരുന്നു. ചിറ്റാർ പോലീസ് ഇൻസ്പെക്ടർ ബി രാജഗോപാലാണ് കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. 2025 ഫെബ്രുവരി 20-നും ഏപ്രിൽ 30-നുമിടയിലുള്ള കാലയളവിലാണ് സജു പെൺകുട്ടിയെ വീടിന് സമീപം വെച്ച് പീഡിപ്പിച്ചത്. ഈ മാസം 21-നും 22-നും രാത്രി 12 മണിക്ക് ശേഷം റബ്ബർ തോട്ടത്തിൽ വെച്ച് ദീപൻ ബലം പ്രയോഗിച്ച് ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയെന്ന് പോലീസ് വിശദീകരിക്കുന്നു. മിഥുനെയും സജുവിനെയും ചിറ്റാറിൽ നിന്നും ദീപനെ പൊൻകുന്നത്തു നിന്നുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. Mathrubhumi News, Pathanamthitta.